പറയട്ടെ അമ്മായിയെ, പിണറായി വിജയനെ കുറിച്ചിട്ട് അമ്മായിയുടെ അഭിപ്രായം എങ്ങനെ?
ആ പിണറായി വിജയൻ നല്ല മന്ത്രിയാ.
ആ ആ
ഏ സാധുക്കളെ സങ്കടമൊക്കെ അറിയും.
ആ ആ
അഴിമതിയില്ല, ഒരു അഴിമതി ഇല്ലാത്ത ആളാണ്, സത്യസന്ധനാണ് ആള്.
ആ ആ
ഏ ഞമ്മക്ക് ഒരു മന്ത്രിമാർ കയറിയിട്ടും ഇങ്ങനെ നാറ്റല്ലാത്തൊരരി കിട്ടിയിട്ടില്ല.
ആ ആ
ഏ കോഴികൾക്ക് ഇട്ട് കൊടുത്താൽ തിന്നൂലായിരുന്നു മറ്റേ ഗവൺമെൻറ്.
ആ
ഇയാൾ അയക്കണ അരിയും തരുന്ന അരിയും പാവങ്ങൾ തിന്നിട്ട് കൈ നക്കുകയാണ്.
ആ
അത്രയും രസമുള്ള അരി.
ആ
അതിലേക്ക് എല്ലാ കിറ്റുകളും അതിലില്ലാത്ത പയറും ഉഴുന്നും കടുകും വെളിച്ചെണ്ണയും പഞ്ചാരയും പാലും പഴവും ഒന്നും ബാക്കിയില്ല.
ആ ആ ആ
എല്ലാം റെഡി. ഏ ഇനി ഒന്നും ബാക്കിയില്ല.
ആ
അതിൻ്റെ പുറത്ത് അയാൾ പ്രളയം വന്നു, അതയാൾ താങ്ങായി നിന്നു.
ആ ഉം.
നിപ്പ വന്നു, താങ്ങും തണൽ കണ്ണീരൊപ്പാൻ അയാൾ അയാൾ ചെന്നു.
ആ ആ
പിന്നെ വികലാംഗർക്കൊക്കെ പെൻഷൻ കൊടുത്തു.
ഉം.
ഇവർ കടലാസിൽ വെച്ചിരുന്നു പെൻഷൻ.
ഉം.
അത് മൂപ്പര് കൈകൊണ്ട് അവനാൻ്റെ അടക്കളയിലെത്തിച്ചാന്ന് പറഞ്ഞു. ആ പറഞ്ഞ വാക്ക് പാലിച്ചു.
ഉം.
ഒരു കുട്ടിക്കും പെൻഷൻ ബാക്കിയില്ല.
ഉം.
പിന്നെ എല്ലാം റെഡിയാണ്. പിന്നെ അയാളെ കൊണ്ട് പച്ച നുണ പറഞ്ഞുണ്ടാക്കുകയാണ് അസൂയയുടെ മുകളിൽ.
ഉം. ഉം.
അത് അവർക്ക് പിന്നെ വല്ല ഇതും അതിമെന്ന് ഓൽക്ക് പിസ്കാൻ കിട്ടും, ഇയാൾക്ക് അങ്ങനെ കിട്ടൂല. ഇയാൾക്ക് അങ്ങനെ കിട്ടിയാലും വേണ്ട, അയാൾ ഒരാളെ ഹക്കൊന്നും തിന്നാത്ത മനുഷ്യനാണ്, പരിശുദ്ധ മനുഷ്യനാണ്.
ഉം. ഉം.
അതുകൊണ്ട് അയാൾ ഇനിയും ജയിക്കും, ഇനിയും ഭരണത്തിൽ വരും.
ഉം.
അഴിമതിയില്ലാത്തത് കാരണം സ്വർണ്ണക്കളവ് അയാളെ കൊണ്ട് ഉണ്ടാക്കി.
ഉം. ഉം.
പിന്നെ ഇപ്പോൾ അവസാനം എന്താണ് ആഴക്കടലിൽ മീൻ പിടിച്ചാൽ സമ്മതം കൊടുത്തുക്കണു എന്ന് പറഞ്ഞ് എച്ചി എന്താ മേരിക്കുട്ടിയമ്മ, അതിപ്പോൾ യാതൊരു പുടുത്തമില്ലാതെ ആ വെള്ളത്തിൻ്റെ ആഴത്തിൽ പോലും മുങ്ങാന്നല്ലാതെ ഇതിനൊരു പുടുത്തമല്ല.
ആ ആ ഉം. ഉം.
ഇങ്ങനെയൊന്നും മാന്തിയിട്ട് ഓൽക്ക് വോട്ട് കിട്ടൂല.
ഉം.
കട്ടിട്ടും മുക്കിയിട്ടും നക്കിയിട്ടും പറഞ്ഞ കൂട്ടരാണ് ഓല്.
ഉം.
മനസ്സിലായോ?
ഉം.
ഇതൊന്നും ചെയ്യാത്ത ഒരാളാണ്.
ഉം.
അപ്പം ഇതിന് കുറ്റമുണ്ടാക്കിയ ഞങ്ങൾ ഈ സാധുക്കളൊന്നും വക വെക്കൂല.
ആ
എൻ്റെ കുടുംബത്തോടു കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഈ മുഖ്യമന്ത്രിക്ക് തന്നെ വോട്ട് കൊടുപ്പിച്ച.
ആ ആ പിന്നൊരു കാര്യം കൂടി ഉണ്ട്.
മനസ്സിലായോ? ആ
അതെ,
ഉം.
വോട്ട് നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്യാം.
ആ ആ
ഇപ്പോഴത്തെ ഇതില് മറ്റേ അമ്മാര് ഇതിൽ ഇപ്പൊ ആരധികാരത്തിൽ വരുന്ന അമ്മാര് ഉറപ്പ് ഇത് ധാരണ വരും.
ആദ്യം പിണറായി വിജയൻ തന്നെ വരുള്ളൂ.
പൗരത്വത്തില് പിണറായി എടുത്ത മറ്റേ തീരുമാനങ്ങൾ എങ്ങനെ?
ഉം. അയ്യാ, പിണറായി ഇല്ലെങ്കിൽ നമ്മളിന്ന് കേരളത്തിൽ ഉണ്ടോ ഉണ്ടോ? ഏ അത് ന്യൂനപക്ഷത്തിന് ഓർമ്മ ഉണ്ടോ?
ആ
ഇന്നാ നമ്മൾ വിജയിക്കും.
ആ
ആ അതിൽ യാതൊരു ആപ്പീലുമില്ല.
ആ
അത് അങ്ങനെ ഞമ്മക്കൊരു രക്ഷകനായിട്ടാണ് അയാൾ വന്നിരിക്കുന്നത്.
ആ ആ
മനസ്സിലായോ? ഓല ആ പരിപ്പൊന്നും ഇനി വേകൂല.
ആ
ഇത് വേകുക പിണറായിയുടെ പരിപ്പുള്ളൂ.
ഉം.
ഇവലീന് വെറുതെ വറക് കളയണ്ട.
ഉം.
അപ്പോൾ എനിക്കയാളെ നേരിലൊന്ന് കണ്ടിട്ട് നാളെ വർത്താനം പറയാൻ ആഗ്രഹമുണ്ട്.
ആ. ഉണ്ട്.
എഴുപത്താറ് വയസ്സായി എനിക്ക്.
ആ.
അന്ന് ഇ എം എസ് ഞങ്ങളവിടെ നാട്ടിൽ വന്നു.
ഇ എം എസ് നിങ്ങളെ നാട്ടുകാരല്ലേ?
ആ, നാട്ടിലില്ലതല്ല, പക്ഷേ മൂപ്പര് ഞങ്ങളവിടെ വന്നു.
ആ, ഏ പെരിന്തൽമണ്ണക്കാരനല്ലേ?
ആ അയാൾ പെരിന്തൽമണ്ണ, മലപ്പുറം, അങ്ങനെ എവിടെയാണ് എന്ന് വെച്ചാൽ അത് അറിയില്ല.
ഉം. ഉം.
പക്ഷെ ഞാനന്ന് കുട്ടിയാണ്, പന്ത്രണ്ട് വയസ്സായ ഞങ്ങളവിടെ വരുമ്പോൾ.
ഉം.
ആ കാലത്ത് അയാളെ പ്രസംഗം കേട്ടപ്പോൾ എൻ്റെ മനസ്സ് അന്ന് ഈ പന്ത്രണ്ട് വയസ്സിലെനിക്ക് പതിഞ്ഞതാണ്.
ഉം.
പിന്നെ എൻ്റെ അമ്മ, എൻ്റെ ആങ്ങളാർ, ഇപ്പം ഏതെങ്കിലും ആങ്ങളെ മാറിക്കണമെന്ന് എനിക്കറിയില്ല.
ഉം. ഉം.
അന്നത്തെ ആങ്ങളാർ ഒക്കെ ഈ മാർക്സിസ്റ്റിനാണ് വോട്ട് ചെയ്തിരിക്കണത്.
ഉം. ഉം.
ഇപ്പം എനിക്ക് മൂന്ന് മക്കളുണ്ട്.
ഉം.
ഈ മൂന്നാളും ഈ മാർക്സിസ്റ്റിനാ.
ഉം.
എൻ്റെ ഭർത്താവും ഞാനും ഞങ്ങളെ സ്വീപ്പാക്കാൻ കുറേ ആൾക്കാർ നോക്കി, പിടുത്തം കിട്ടിയിട്ടില്ല.
ഉം. ഉം. ഉം.
ഒരു ഇ എം എസും ഇയാൾ അവിടേക്ക് എത്തൂല, ഒരു നായനാരും എത്തൂല, പിന്നെ ഒരു അച്യുതാനന്ദനും എത്തൂല.
ഉം.
ഈ പിണറായി കൊത്തെ ഒരു മന്ത്രി ഇനി ആദ്യം ഉണ്ടായിട്ട് വേണം. ഏ ഈ പണ്ടായിടത്തോളം ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം. ഉം. എന്താ?